പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപകടത്തെ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ നമുക്ക് പവർഫുള്ളായിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ മറ്റുള്ളവർ നമ്മളോട് ചിന്തിക്കുന്നതിന്, അവർ പറയുന്നതിന് മുൻപ് തന്നെ അവരെന്താണ് പറയാൻ പോകുന്നത് എന്ന് ചിന്തിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ള വളരെ പവറായിട്ടുള്ള ഒരു മൈൻഡ് തയ്യാറാക്കിയെടുക്കുക. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. വളരെ പവർഫുള്ളായിട്ടുള്ള നല്ലൊരു മൈൻഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ആ മൈൻഡ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് തന്നെ ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരെ മനസ്സിലാക്കി നമ്മളുടെ കൂടെ നിർത്തേണ്ടവരെ നിർത്തുകയും ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ജീവിതത്തിൽ വളരെയധികം വിജയം ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. നമ്മൾ ഒരിക്കലും പോകാൻ പാടില്ലാത്ത ഏഴ് സ്ഥലങ്ങളുണ്ട്. ഒരിക്കലും പോകാൻ പാടില്ല. അങ്ങനെ പോകുന്നുണ്ട് എങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഭവിഷ്യത്തുകൾ ഉണ്ടാകും. സർവ്വനാശമായിരിക്കും നമുക്ക് ഫലം. അപ്പോൾ അങ്ങനെയുള്ള ഏതാനും ഏഴ് സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അങ്ങനെയുള്ള ഏഴ് സ്ഥലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ പറയാൻ പോകുന്നത് അഹങ്കാരം. അഹങ്കാരികളുടെ വീട്ടിലേക്ക് പോവുകയോ അഹങ്കാരം കാണിക്കുന്നവരുമായിട്ട് സമ്പർക്കം ചെയ്യാതിരിക്കുകയും ചെയ്യുക. അതായത് നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിനെ നിരന്തരം നിന്ദിക്കുകയും ദൈവത്തിനെ പുച്ഛിച്ച് സംസാരിക്കുകയും ദൈവമില്ല എന്ന് പറഞ്ഞ് ഞാൻ തന്നെയാണ് വലിയവൻ, ഞാനാണ് ഈ ഭൂമിയിൽ വലിയ ആള്, അതുപോലെ എനിക്ക് സ്വത്തുണ്ട്, അതിൻ്റെ ഒരു അഹങ്കാരം, എനിക്ക് മറ്റുള്ള പല കാര്യങ്ങളുമുണ്ട്, ഇങ്ങനെ അഹങ്കാരം ഭരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മൾ കാണാറുണ്ട്. അങ്ങനെയുള്ള ആളുകളുമായിട്ട് അവർ എന്ത് അഹങ്കാരം വേണമെങ്കിലും ചെയ്തോട്ടെ, നിങ്ങൾ ആ ഭാഗത്തേക്ക് പോകരുത്. നമ്മൾ അങ്ങനെയുള്ള ആളുകളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ തികച്ചും നമ്മൾ അവരുമായിട്ട് കൂടുതൽ ഇടപഴകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അഹങ്കാരികളായി മാറും. അഹങ്കാരികളായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ണും മൂക്കും പിന്നെ കാണില്ല. നമ്മളുടെ മനസ്സിലുള്ള ദൈവിക ചിന്തകളെല്ലാം പാടെ മാറി മറിഞ്ഞു പോവുകയും നമ്മളെ വളരെയധികം നാശത്തിലേക്ക് അത് കൊണ്ടെത്തിക്കുകയും ചെയ്യും. നമ്മൾ അറിയാതെയെങ്കിലും അവരുമായിട്ട് സമ്പർക്കത്തിൽ പുലരുമ്പോൾ ഉറപ്പായിട്ട് നമുക്ക് നാശം വന്ന് സംഭവിക്കും. അപ്പം നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം ഇന്നയാൾ എന്ത് തരക്കാരാണ്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഒരാൾ നമ്മളോട് സംസാരിക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ അവരെ ഒന്ന് അളന്നിടണം. അയാൾ ഏത് ലെവൽ വരെ പോകും, എവിടം വരെ അയാൾ സംസാരിക്കും, അത് അവരറിയേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്കത് ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു മെൻ്റൽ അല്ലെങ്കിൽ മെൻ്റൽ പവർ നമ്മൾ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കണം. അത് നമ്മൾ നിരന്തരം നിരന്തരം നമ്മൾ ധ്യാനത്തിലിരുന്നോ, അല്ലെങ്കിൽ നിരന്തരം നമ്മൾ ചിന്തിച്ചോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ മനസ്സിലാക്കിയോ, അല്ലെങ്കിൽ വളരെയധികം നല്ല നല്ല പോസിറ്റീവ് വീഡിയോകൾ കണ്ടോ, അല്ലെങ്കിൽ കുറേ വായനയിലൂടെയൊക്കെ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കള്ളത്തരങ്ങൾ പറയുന്ന, നമുക്ക് തോന്നുകയാണ് ഇവർ നമ്മളോട് കള്ളത്തരങ്ങളാണ് കൂടുതൽ പറയുന്നത്, ഇവരുടെ സംസാരത്തിൽ ഒരു ഒന്നിൽ കൂടുതൽ കള്ളത്തരങ്ങൾ ഒരു ദിവസം നമ്മൾ സംസാരത്തിൽ ഏർപ്പെടുമ്പോൾ, നമ്മളുടെ സുഹൃത്തുക്കളാവാം ബന്ധുക്കളാവാം ആരുമാവാം, നമ്മൾ സംസാരിക്കുന്ന നിരന്തരം സംസാരിക്കുന്ന ഒരു വ്യക്തി നിരന്തരം കള്ളത്തരം പറയുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരുമായിട്ട് സമ്പർക്കത്തിൽ പോകാനോ അവരുടെ വീട്ടിലേക്ക് നമ്മൾ പോകാനോ പാടില്ല. അങ്ങനെ കള്ളത്തരങ്ങൾ പറയുന്ന ആളുകളുമായിട്ട് നമ്മൾ സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മളും സ്വാഭാവികമായിട്ട് ആ ഒരു ചിന്തയിലൂടെ പോവുകയും അനാവശ്യമായിട്ട് നമ്മൾ കള്ളത്തരങ്ങൾ പറയുകയും ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കുക, രാവിലെ ഉറക്കമുണർന്ന് ഉടനെ തന്നെ ഞാൻ എന്താണ് പ്രാർത്ഥിക്കാറ്? ഞാൻ പ്രാർത്ഥിക്കുന്നത് എല്ലാ ആ രീതിയിലും കിടന്ന കിടപ്പിൽ തന്നെ ഞാൻ ആദ്യം ഭഗവാനോട് ഇന്നത്തെ പുലരി തന്നതിന് നന്ദി പറയാറുണ്ട്. അതിനുശേഷം ഞാൻ ഭഗവാനോട് ആദ്യമായിട്ട് അപേക്ഷിക്കുന്നത്, ഭഗവാനെ എനിക്കിന്നത്തെ ദിവസം ഒരു കള്ളത്തരവും പറയാനുള്ള ഒരു ഇട അങ്ങ് അവിടുന്ന് വരുത്തരുതേ എന്നാണ് പറയാറ്. അതായത് ഒരു കള്ളത്തരം പറയാനുള്ള ഒരു അവസരം നമുക്ക് തരരുതേ എന്നാണ് പറയാറ്. അതിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കണം. കള്ളത്തരം പറയേണ്ട ഒരു അവസരം നമുക്ക് വരും. ജീവിതങ്ങളിൽ പല രീതിയിലുള്ള കള്ളത്തരങ്ങൾ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ അതിൽ നിന്ന് നമുക്ക് മൗനം പാലിച്ച് നിൽക്കാനുള്ള ഒരു അവസ്ഥയിലേക്കെങ്കിലും നമുക്ക് നമ്മളെ എത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ കള്ളത്തരം പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വീട്ടിലുള്ളവരെയും കള്ളത്തരം പറഞ്ഞ് ശീലിപ്പിക്കരുത്. കുട്ടികളെ മുന്നിൽ നമ്മൾ കള്ളത്തരം ഒരിക്കലും പറയുകയോ ചെയ്യുകയോ ചെയ്യരുത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ ഓർത്തിരിക്കുക. കള്ളത്തരം പറയുന്നവരുമായിട്ട് സമ്പർക്കത്തിന് പോകരുത്. ഇനി അടുത്തത് മൂന്നാമതായിട്ട് പറയുന്നത് അത്യാഗ്രഹി. അത്യാഗ്രഹം നമ്മളെ വലിയ ആപത്തിലേക്ക് കൊണ്ടെത്തിക്കും. അത് വളരെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആയാൽ കൈക്കൂലി വാങ്ങിയാൽ അവരുടെ ജോലി തന്നെ പോകുന്നതാണ്. അതുപോലെ അർദ്ധ സർക്കാർ ജോലിയിലിരിക്കുന്നവരാണെങ്കിലും അത്യാഗ്രഹം നമുക്ക് പാടില്ല. അന്യൻ്റെ മുതലിന് നമുക്ക് ഒരിക്കലും അത്യാഗ്രഹം പാടില്ല. ഇപ്പോൾ നമ്മൾ വളരെ നല്ല രീതിയിൽ നമ്മൾ ഇരിക്കുകയാണ്, അതായത് നമുക്ക് ആവശ്യത്തിന് വസ്തുവുണ്ട്, അതുപോലെ ഒരു വീടുണ്ട്. ആ വീടിനകത്ത് നമ്മൾ നന്നായിട്ട് ഇരിക്കുന്ന സാഹചര്യത്തിൽ തൊട്ടടുത്തൊരു ചെറിയ വീടും ഒരു അത്യാവശ്യം പറമ്പൊക്കെ ആയിട്ട് അവർ നല്ല രീതിയിൽ ജീവിക്കുകയാണ്. അപ്പോൾ ആ ഒരു വസ്തു നമുക്ക് കിട്ടിയാൽ എന്ത് എന്നുള്ള അത്യാഗ്രഹം നമുക്ക് പാടില്ല. അത് ഞാനൊരു ഉദാഹരണമാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകളുമായിട്ട് സഹകരിക്കരുത്, സഹവാസിക്കരുത്. നമുക്ക് അങ്ങനെയുള്ള ആളുകളുമായിട്ട് സഹകരിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അത്യാഗ്രഹം നമുക്ക് കൂടുകയും നമ്മളുടെ സ്വഭാവത്തിന് തന്നെ മാറ്റങ്ങൾ വരികയും അത് നമുക്ക് സർവനാശത്തിന് കാരണമാവുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് മദ്യം. മദ്യപിക്കുന്ന ആളുകളുടെ വീട്ടിൽ പോകരുത്. മദ്യം ഉപയോഗിക്കുന്ന ആളുകളുമായിട്ട് സംസാ സംസാരത്തിലേർപ്പെടരുത്. അവർ അവരുമായിട്ട് അവരുടെ വീടുമായിട്ട് നമ്മളൊരു സമ്പർക്കത്തിലും ഏർപ്പെടാൻ പോകരുത് എന്നുള്ളതാണ്. മദ്യം നമ്മളെ വളരെ വിനാശം ഭവിക്കുന്ന ഒരു കാരണമാണ് മദ്യം എന്ന് പറയുന്നത്. മദ്യം നിങ്ങൾക്ക് ഞാനത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. അപ്പോൾ മദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ പുരാണങ്ങളും ഗ്രന്ഥങ്ങളിലും പറയുന്ന കാര്യം തന്നെയാണ് പറയുന്നത്. മദ്യത്തിന് അടിമപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളുടെ പല രീതിയിലുള്ള രഹസ്യങ്ങളും സ്വഭാവങ്ങളും രഹസ്യ സ്വഭാവങ്ങളും ഒക്കെ വെളിയിൽ വരുമെന്നുള്ളതാണ്. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളൊരു കോമാളിയായി മാറുന്ന അവസ്ഥ, നമ്മളുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളൊരു ആക്ഷേപ വസ്തുവാകുന്ന അവസ്ഥ, സ്വയം നിങ്ങൾ താഴോട്ട് പോകുന്ന ഒരു അവസ്ഥ, ഈ ഒരു അവസ്ഥയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി മദ്യത്തിനെ നമ്മൾ ഉപേക്ഷിക്കുക. മദ്യം ഉപയോഗിക്കുന്ന വീടിനെ നമ്മൾ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. അതിനി എന്ത് വില കൊടുത്താലും ഉപേക്ഷിക്കുക തന്നെ ചെയ്യുക. ഇനി അടുത്തത്, വഴിവിട്ട ബന്ധങ്ങളിലൂടെ നടക്കുന്നവരുമായിട്ട് സംസാരത്തിലേർപ്പെടുകയോ അവരുമായിട്ട് സമ്പർക്കത്തിലേർപ്പെടുകയോ ചെയ്യരുത് എന്നുള്ളതാണ്. വഴിവിട്ട ബന്ധങ്ങൾ വളരെയധികം മറ്റുള്ളവരെ നമ്മൾ അങ്ങനത്തെ ഒരു രീതിയിൽ കണക്കാക്കും. അവരുമായിട്ട് നമ്മൾ സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ അവരുടെ സ്വഭാവം നമ്മളുടെ സ്വഭാവവുമായിട്ട് ഒന്നിപ്പിക്കും എന്നുള്ളതാണ്. അതുപോലെ ഒരു തെറ്റും നമ്മൾ ചെയ്യാതെ ആ ഒരു രീതിയിലേക്ക് നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ മറ്റുള്ളവർ വൃത്തികെട്ട സ്വഭാവമുള്ള സ്ത്രീയായാലും പുരുഷരായാലും അവരോട് സമ്പർക്കത്തിൽ ഏർപ്പെടാൻ പോവാതിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി അടുത്തത് നമ്മളുടെ അഭിമാനം നോക്കണം. അതായത് നമുക്ക് അഭിമാനം ഏറ്റവും വലിയൊരു കാര്യമാണ്. അഭിമാനം നോക്കാതെ നമ്മൾ ജീവിക്കാൻ പാടില്ല. പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളും പല കാര്യ ഇടത്തും നമ്മൾ തോറ്റു കൊടുക്കുന്നത് നമ്മൾ അഭിമാനം കൊണ്ടാണ്. നമ്മൾ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന ഒരു കാര്യം നമ്മൾ തല പോയാൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമുക്ക് തരണം ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മൾ അഭിമാനം വിറ്റുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും തരണം ചെയ്യാൻ നമ്മൾ പോകരുത്. ഒരാളുടെ വായിൽ നിന്ന് അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അയാൾ മറ്റൊരു അർത്ഥത്തിൽ നമ്മളോട് പറയുന്ന ഒരു കാര്യങ്ങൾ നമ്മളത് മനസ്സിലാക്കിയെടുക്കുകയും പിന്നീട് അതിലേക്ക് ചലിക്കാതിരിക്കുകയും ചെയ്യുക. അതായത് പിന്നീട് ആ ഒരു കാര്യത്തിലേക്ക് പോവാതിരിക്കുക. ഇപ്പോൾ നമ്മുടെ അഭിമാനം വിറ്റുകൊണ്ട് നമ്മളൊരു കാര്യവും ചെയ്യരുത് എന്നുള്ളതാണ്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് പറയാനുള്ളത്, നമുക്ക് ഒരു വിലയും നിലയും തരാത്ത സ്ഥലത്തേക്ക് എവിടെ ആയിക്കൊള്ളട്ടെ, നമ്മളവിടെ പോകേണ്ട ആളല്ല, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് അവർ നമുക്കൊരു നല്ല വില തരുന്നില്ല. നമ്മളുടെ നമുക്ക് നമ്മൾ തന്നെ നല്ല സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കണം. സെൽഫായിട്ട് നമ്മളൊരു റെസ്പെക്റ്റ് കീപ്പ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ വിലയ്ക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. സമൂഹത്തിലെ ഒരു നിലയും വിലയും നമുക്ക് ആവശ്യമില്ല എന്ന്, അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ ഒരു നിലയും വിലയും, അതായത് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയണം, മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറയിപ്പിക്കണം, അതല്ല ഞാൻ അർത്ഥമാക്കുന്നത്.
നമുക്കൊരു വില തരാത്ത ഒരു സ്ഥലത്ത് നമ്മൾ സംസാരിക്കാനോ നമ്മളുടെ പ്രസൻസ് കാണിക്കാനോ പോകരുത്. അതായത് നമ്മളുടെ വാക്കിന് വിലയില്ലാത്തടത്ത്, നമ്മൾ എന്ന ഒരു വ്യക്തിക്ക് വിലയില്ലാത്തടത്ത് നമ്മൾ ഇരിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളത് സ്വയം മനസ്സിലാക്കുക, നമ്മളതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും നമുക്ക് നിലയും വിലയും തരാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകരുത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ വീട് തന്നെയാണ് നമുക്കതിന് ഉചിതം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അവോയ്ഡ് ചെയ്യുക. വീട്ടിൽ നമുക്ക് ജീവിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് നിലനിൽപ്പിന് വേണ്ടി നമുക്ക് ജീവിക്കുക എന്നുള്ളത് നമ്മളുടെ ആവശ്യമാണ്. പക്ഷെ നമ്മളുടെ വീട്ടിലുള്ളവർ നമുക്ക് വില തന്നിട്ടില്ല എങ്കിൽ അത് മനഃപൂർവ്വം നമ്മൾ അവഗണിക്കുക. അങ്ങനെയുള്ള ആളുകളുമായിട്ട് നമ്മൾ സമ്പർക്കത്തിൽ ഏർപ്പെടരുത്. അങ്ങനെയുള്ള ആളുകളുമായിട്ട് നമ്മൾ കൂടുതൽ നമ്മളുടെ അറിവുകൾ അവർക്ക് പങ്കുവെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമ്മൾ വളരെയധികം മനസ്സിലാക്കുക. ഇത് എല്ലാം നിങ്ങൾ മനസ്സിലാക്കി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, നമുക്ക് ഇതിലൊക്കെ നമ്മൾ ഏർപ്പെടുകയാണെങ്കിൽ സർവ്വനാശം നമ്മളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കും എന്നുള്ളതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.